കാശ് അമ്മേന്റെ പച്ചങ്കാടി തോട്ടം കണ്ടിട്ട് വരാം. Come on. കണ്ടോ?
ഓ, അവിടുന്ന് കാണാവോ? അങ്ങോട്ടാ പോന്നേ?
അങ്ങോട്ട്.
ഓ, അങ്ങോട്ടാ പോന്നേ?
ഓടി വാ. ഓടി വാ.
ആ.
ഓടി വാ.
ഇതാ നമ്മുടെ പച്ചക്കറി. ചാരുട്ട കളിക്കുവാണോ?
ഞാനാ വേണ്ടത് ദുബായിന്റെ പച്ചത്തോട്ടം.
പച്ചയല്ല, പച്ചക്കറി തോട്ടം.
പച്ചക്കറി തോട്ടം. ഇത് ചീര, ഇത് വെണ്ടിക്ക.
ഏത് വെണ്ടയ്ക്ക?
ഇത്.
ആ, അതെ, വെണ്ടയ്ക്ക ഉണ്ടല്ലേ അവിടെ.
ഇത് ആന്റെ പച്ചത്.
ആ, ഇത് ആന്റീന്റെ ആണല്ലേ? റോസ്മേരി അല്ലേ? റോസ്മേരി അല്ലേ? തക്കാളി എന്തേ ചാരൂട്ടാ?
ഇത് ചാടുന്റെ.
ഇത് ചാരുണ്ട്.
ഉമ്മ.
ഉമ്മെല്ലാം കൊടുക്കുന്നുണ്ടോ?
ഇത് ഫാഷൻ ഫ്രൂട്ടാ.
അതല്ല, ഇതാ ഫാഷൻ ഫ്രൂട്ട്.
ഇതോ?
ആ, ഇതാണ് ഫാഷൻ.
ഇതാണ് ഫാഷൻ ഫ്രൂട്ട്.
ആ, ഉള്ളി എന്തേ ചാരു? ആ, ഇത് ഉള്ളി. ഇതുണ്ടോ? ഇതാണ് ഉള്ളി.
ഇതാണ് ഉണ്ട്.
വെണ്ടയ്ക്കയുണ്ട്,
വെണ്ടയ്ക്കുണ്ട്,
തക്കാളിയുണ്ട്.
തക്കാളിയുണ്ട്.
തക്കാളിയുടെ ഇലയിൽ എന്തോ ആയിപ്പോയി അല്ലേ ചാരൂട്ടാ?
ആ, അതെന്താ?
എന്താ പറ്റിയെന്നറിയില്ല.
ഒരു
നമ്മൾ കുറേ വിത്തെല്ലാം നട്ടിട്ടുണ്ടല്ലേ? മുളയ്ക്കണ അത്ര. ഇതെന്താ ചാരു ഈ മഞ്ഞപ്പൂ? ഇതെന്താ? ഇതെന്താ?
ഇതെന്താ?
ഇതാണ് ഷമാമ്. എന്തെന്നാ?
മഞ്ഞ പൂ.
ആ, ഇതാണ് ഷമാമ്. ഷമാമ്.
കണ്ടാ?
ആ, കണ്ട് കണ്ട്, ഷമാമ്. അതാ അവിടെ അതാ ഒരു വലിയ തക്കാളി അല്ലേ? അതിൽ തക്കാളി ആവാൻ തുടങ്ങി അല്ലേ ചാരൂട്ടാ? നമുക്ക് നോക്കാം. ഇതെന്താ ചാരൂട്ടാ?
ഇതോ?
അത് ക്യാബേജാ?
അത് കാവച്ചാണോ?
നോക്കാം, ഇങ്ങ് വാ.
നമുക്ക് നോക്കാം, കാവച്ചാണോ?
ആ, ഇത് ക്യാബേജ് കണ്ടോ?
ഇതാണ് കാവച്ച്.
ആ, ഇത് മൂടിയിട്ട്. അയ്യോ അയ്യോ, പോവില്ലേ? അങ്ങനെ ചെയ്യല്ലേ. No no. ആ, ഇതാണ് കോളിഫ്ലവർ.
ഇതാണ് കോളിഫ്ലവർ.
ആ, അതിലെല്ലാം ഉണ്ടല്ലേ കോളിഫ്ലവർ?
അത് ചാവുന്ന.
ഇതാണ്ട, ഇതിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട് കണ്ടോ? കോളിഫ്ലവർ കണ്ടോ? ആ, ഇത് തക്കാളി അല്ലേ ചേരുട്ടാ?
ഇത് കാട്ടി.
ആ, തക്കാളി അതാ കഴിക്കാൻ തുടങ്ങി അതിൻ്റെ ഉള്ളിലല്ലേ?
ഇതെന്താന്നറിയോ ചാരുവിന്?
ഇതെന്താ?
ഇത് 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 ആ ചാരൂട്ടന് പനി വരുമ്പം തരുന്ന പനിക്കൂർക്ക.
ഇതെന്താ?
എനിക്ക് ചവിട്ടാതെ വാ, അവിടെ ചവിട്ടാതെ.
ഇത് കൂടി വരും.
ആ ഇതിൽ കൂടെ വാ. ഇതെന്നാന്നറിയോ ചാരൂട്ടാ ഈ പൂവുള്ള എന്താ ഇത്? ഇത് വന്നിട്ട്
ഇത് പിന്നെ പോ.
ആ വെള്ളപ്പൂവുള്ള എന്നാ സാധനം?
ഇത് വേറെ മന്തി.
ആ മല്ലിയത്. ഇത് നമ്മുടെ ഫിലിപ്പീനി ആൻറ്റി കൊണ്ടുവച്ചതാ, ഉള്ളി നട്ടിട്ടല്ലേ
ഇത് സിറ്റിനാണ്
കൊണ്ടുവച്ചത്. ഇത് കണ്ടോ, ഇത് പച്ചച്ചീര.
കൊണ്ടുവച്ചത്. ഇത് പച്ചച്ചീര.
അത് നമ്മുടെ ഉള്ളി.
അതമ്മ നൊണ്ടി.
ആ 2 3 4 5 ഉള്ളി ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ആ ഇത് നോക്കി, ഇതാണ് നമ്മൾ സലാഡിലിടുന്ന സാധനം, ജിർജിർ.
സിക്സ്
എന്തെന്ന്
സിക്സ്.
ജിർജിർ. ആ ഇതല്ലേ ഇവിടെയുണ്ട് ക്യാബേജ്. അതെന്നാ ചാരൂട്ടാ?
അത് മണ്ണ്
അതാണ് നമ്മുടെ കറിവേപ്പില.
കപ്പിപ്പിര.
കുഞ്ഞു തയ്യാല്ലേ, നമ്മൾ കൊണ്ടുവന്ന് നട്ടതേ ഉള്ളൂ, ആവണല്ലേ. ഇതെന്നാ ചാരൂട്ടാ ആ കോല് കാണുന്നേ?
അതോ അത് പപ്പിക്ക.
ആ അതാണ് ഇത് കപ്പ.
കപ്പ
എന്തെന്നാണ് കപ്പ?
കപ്പ.
കുറേ ഉണ്ടല്ലേ കപ്പ. നമുക്കൊരു 7 കപ്പയെങ്ങാനും ഉണ്ടല്ലേ?
ആ
ആ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന. ആരാ കൊണ്ടുവന്നേ?
മാമ കൊണ്ടു തന്നതാ.
ദീപേശോമൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നല്ലേ? ഇതൊക്കെ നമ്മുടെ ക്യാബേജ്. ഇത് ക്യാബേജ്, ഇത് രണ്ടും കോളിഫ്ലവർ അല്ലേ? ഇതാണ് തുളസി.
തൊഷി.
ഇത് ഇവിടുത്തെ തുളസി. അപ്പുറം വേറെ നമ്മുടെ നാട്ടിലെ തുളസി ഉണ്ട്. അത് ഇലയെല്ലാം പോയിട്ടുള്ള ചാരൂട്ടാ, ആവൂന്നറിയില്ല, നോക്കാം. ഇതാണ് നമ്മുടെ വാഴ. പക്ഷെ വാഴ പിടിച്ചിട്ടൊന്നുമില്ല ചാരൂട്ട. ഇതെന്നാടാ ഇത് ഇത്
ഇതോ? ഇതെന്താ?
ഇതെന്നാ ചാരൂന്നറിയോ? എന്താ? കോവല്, കോവയ്ക്ക.
കൂവര് കൂവയ്ക്ക.
അതിങ്ങനെ വള്ളിയായിട്ട് കയറുന്ന.
ഇത് വണ്ടിയായിട്ട് കയറുന്ന.
അതാവുമ്പോ നമ്മൾ ഇതിലേ കയറ്റി വിടും.
ഇതേ കയറ്റി വരും.
വാ വാ. ചേട്ടൻ പോയി.
ഇതെന്നാ ചാരൂട്ടാ? ഇത് പീനട്ട്.
ഇത് മീന്.
ഇതെന്നാ?
ഇതാ അത് മടക്കന്ന്.
മധുരക്കിഴങ്ങ്. അതെല്ലാം നമ്മൾ കൊണ്ട് വെച്ചിട്ടാവുന്നതേ ഉള്ളൂ, മുള വരുന്നതേ ഉള്ളൂ. അവിടെ ചവിട്ടില്ലേ, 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 ഇറങ്ങ്. ആ, ഇത് കപ്പ.
ഇതെന്താ? ഇതെന്താ?
അതെല്ലാം കപ്പ. അത് വെറുതെ കമ്പ് കുത്തി വെച്ചല്ലേ. അവിടെ വിത്ത് നട്ടിട്ടുണ്ട് അച്ഛൻ.
ഇതെന്താ? ഇതെന്താ?
അവിടെ അച്ഛൻ വിത്ത് നട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഇതല്ലേ അവിടെ മധുരക്കിഴങ്ങിന് ഇതുണ്ടോ?
ഇതെന്താ?
സ്വീറ്റ് പൊട്ടാറ്റോ. സ്വീറ്റ് പൊട്ടാറ്റോയ്ക്ക് ഇല വന്നിട്ടതാ, കണ്ടോ? ആ, അത് കളയല്ലേ. ആ, നീക്ക് കയ്യിലെല്ലാം മണ്ണ് പറ്റും. ഇതെ ആ, അതും പാഷൻ ഫ്രൂട്ടാ. പാഷൻ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ടായി. അയ്യോ, കളയല്ലേ കളയല്ലേ, മുളച്ച് വന്ന്. ഇതുണ്ടോ? ഇത് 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 നമ്മൾ മത്തൻ നട്ടതാ. മത്തൻ വിത്തിട്ടിട്ട് മുളയ്ക്കുന്നുണ്ട്. ചാരു എടുക്കണ്ട. വാ.
ഇത് നമ്മൾ വായിക്കുന്ന കപ്പിക്ക.
ആ, ഇത് നമ്മൾ പറിക്കുന്ന വീഡിയോ ഇടാം അല്ലേ? പറിക്കുമ്പോൾ ആകെ നമ്മൾ ചീര മാത്രമേ പറിച്ചുള്ളൂ അല്ലേ ചാരു? വേറെ ഒന്നും പറിച്ചില്ല അല്ലേ?
പച്ചക്കോട്ടം കുഞ്ഞിട.
നമുക്ക് ഇത്രയേ ഉള്ളൂ അല്ലേ സാധനം?
നമ്മൾക്ക് ഇട്ടുണ്ടോ സാധനം? അവിടെ വേടിട.
ഇതെല്ലാം ആയിട്ട് വീഡിയോ ഇടാം അല്ലേ?
നമ്മുടെ പോക്കറ്റ് കണ്ടോ?
ഏയ്, കുറേ പോണ്ടോ ചാരു?
ഇതിനെന്തോ ഗുരു.
വെള്ള, മഞ്ഞ, ഓറഞ്ച് അല്ലേ? മൂന്ന് കളറല്ലേ?
മൂന്ന് കടയിൽ.
ബന്ദിപ്പൂ.
ഊരിശം വിട്ട്.
ഇത് ഓറഞ്ച് ബന്ദി. ഇത് നമ്മുടെ മഞ്ഞ ബന്ദി.
ഇത് മഞ്ഞ വെട്ട്.
ഇത് നമ്മുടെ ദീപേഷ് മാമ നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്ന തുളസി.
ഇത് മഞ്ഞ വെട്ട്.
ആ, തുളസിക്ക് ഇലയില.
ഇത് മഞ്ഞ വെട്ട്.
ആ, തുളസിക്ക് ഇലയെല്ലാം വരുന്നുണ്ടല്ലേ? ഇത് വെള്ള ബന്ദി.
ഞാനമ്മയുടെ 10 മണി 10 മണി 10 മണി.
ഇന്ന് പൂവില്ലല്ലേ ചാരു?
കൂടെ കിട്ടിയല്ലോ.
കിട്ടിയോ? അയ്യോ, അങ്ങോട്ട് എറിയല്ലേ.
മറ്റു വീഡിയോ നമുക്ക് കാണാം.
Okay, bye.
By.
ഇങ്ങനെ ടാറ്റാ.
ടാറ്റാ. അമ്മ.
ചാരു ബോളിട് പോയിക്കോളൂ.
പൂച്ചക്കൂടെ.
പൂച്ച എടുത്തോ ചാരുവിന്റെ ബോള്? എനിക്ക് തരൂല പറ ബോൾ.
എനിക്ക് തരൂല.
വാ, നമുക്ക് കളിക്കാം.
എനിക്ക് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ടല്ലേ ഞാൻ തരുന്ന. ഞാൻ തരൂല. ഇല്ല, അത് തരൂ. അത് വേണോ?